ഹലോ, ANNUS FOOD PATHS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രെയിനിലാണ് കേട്ടോ, കണ്ടോ എൻ്റെ പാതി അവിടെ ഉണ്ട്. എൻ്റെ പാതി എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ജോൺ ചേട്ടനാ. നല്ലതേ, എൻ്റെ നല്ല പാതി അമ്മ. നരച്ച മുടി കണ്ടോ? ഇവിടെ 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 കണ്ടോ? വേണ്ടിരിക്കുന്നു അവിടെ. ഞങ്ങൾ എറണാകുളം പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ജനശതാബ്ദിയിലാണുള്ളത്, ജനറൽ കമ്പാർട്ട്മെന്റിൽ. ഭയങ്കര ചൂട്, ഭയങ്കര ചൂട് വെച്ചാൽ ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂട്. ഇപ്പൊ ട്രെയിനിൽ ഇപ്പൊ കാലിയായി കിടക്കുന്ന, പോകാനുള്ള സമയമായിട്ടില്ല, 1 മണിയായിട്ടേ ഉള്ളൂ. ട്രെയിൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പിടിച്ചിട്ടേക്കുന്നതാണ്. ഇനി ഇവിടുന്ന് 1:30-ക്ക് ട്രെയിൻ എടുക്കും. ഒരു 5:30 ആകുമ്പോൾ എറണാകുളത്തെത്തും. എറണാകുളത്ത് എൻ്റെ ചേച്ചി, ചേച്ചീൻ്റെ പിള്ളേരൊക്കെ ഭയങ്കര കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ എന്നെ. അപ്പം ഇന്ന് ഞാൻ എല്ലാവരെയും പുറത്തുകൊണ്ടുപോയി ഫുഡ് വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ചേച്ചീൻ്റെ പിള്ളേർക്ക് ഞാൻ ഫുഡ് വാങ്ങിക്കൊടുക്കുന്നതിനോട് വലിയ ഹാപ്പി ഉണ്ടാവില്ല. കാരണം ഞാൻ ഈ പിസ്സ, ബർഗർ അതൊക്കെ ഒഴിവാക്കി ഞാൻ നാടൻ ഫുഡ് കിട്ടുന്ന സ്ഥലത്തേക്കാണ് കൊണ്ടുപോവുക. അവരോരോ സ്ഥലങ്ങൾ പറയും, ഇന്ന സ്ഥലം ഇന്ന സ്ഥലം, പിസ്സ, KFC എന്നൊക്കെ പറയും. പക്ഷേ അവിടേക്കൊന്നും ഞാൻ കൊണ്ടുപോകില്ല, എനിക്കിഷ്ടമല്ല. എന്നിട്ട് ഞാൻ കൊണ്ടുപോകില്ല എന്ന് പറയും. എന്നിട്ട് കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്കിഷ്ടമുള്ള സ്ഥലത്ത് ഈ നാടൻ ഫുഡ് മുക്കുമുട്ട അടിക്കും. അടിച്ചു കഴിഞ്ഞ് കഴിയുമ്പം ഇവർ പ്രതിഷേധമായിട്ട് അവിടെ നിന്നൊന്നും തിന്നാതിരിക്കും കേട്ടോ. ലാസ്റ്റ് ഞാൻ തോക്കും, അവർക്ക് KFC വാങ്ങി കൊടുക്കേണ്ട തന്നെ വരും. ഇന്നെന്താ സംഭവിക്കാന്നറിയില്ല, നമുക്ക് നോക്കാം. വ്ളോഗൊന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചേട്ടോ. പിന്നെ ഇങ്ങനെ ഇരുന്നപ്പോൾ ആലോചിച്ചു എന്തുകൊണ്ട് ചെയ്തു കൂടാതെ. അപ്പോൾ ഓക്കെ, എനിക്ക് 3 സ്റ്റഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം ഞാൻ അഴിച്ചു കളഞ്ഞാണ്, ഇറച്ചി ഇതിലേക്കായിട്ട് വെയിലിലേക്കായിട്ട് ഇങ്ങനെ ബൾജ് ചെയ്തു ഇവിടെ കണ്ടോ. എന്നിട്ട് ഞാൻ അഴിച്ചു കളഞ്ഞതാണ്. ഇപ്പം രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. അമ്മ ഇരിക്കുന്നുണ്ടോ? ആക്ച്വലി നമ്മുടെ വിൻഡോ സീറ്റ് ഒന്നും അല്ല കേട്ടോ. അപ്പം അമ്മയുടെ കാഴ്ചപ്പാട് എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞ അമ്മ നമ്മുടെ സീറ്റ് അല്ലല്ലോ, നമ്മുടെ സീറ്റിലിരിക്കാനപ്പം ഏയ് പോകുന്നോടം വരെ വിൻഡോ സീറ്റിലിരിക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞ അമ്മ നമുക്ക് പെർമനന്റ് ആയി കിട്ടാത്ത സ്ഥലമല്ലേ മാറിയിരിക്കുന്നത്. ഏയ് അതിനെന്താ, കിട്ടുന്ന ഓരോ ഇരിക്കാൻ പറ്റുന്ന ഓരോ നിമിഷവും ഞാൻ എൻജോയ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് കയറിയിരിക്കുന്ന ഇരുത്താണേ. അപ്പൊ എന്തായാലും നമ്മള് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ട് എറണാകുളത്ത് പോകുന്ന വിശേഷങ്ങൾ ചേച്ചി ചേച്ചീൻ്റെ പിള്ളേരൊക്കെ കാണിച്ചു തരാം കേട്ടോ. Keep watching. നോക്കിക്കേ, നമ്മുടെ ട്രെയിൻ മൂവ് ചെയ്യുന്ന പോലെ ഇല്ലേ? ആക്ച്വലി ഞാൻ വിചാരിച്ചു ഓ ട്രെയിൻ എടുത്തു എന്നൊക്കെ ഓർത്തേ. ആക്ച്വലി നമ്മുടെ ട്രെയിൻ അല്ല, തൊട്ടപ്പുറത്ത് കിടക്കുന്ന ട്രെയിനാ മൂവ് ആയത്. നമ്മുടെ ട്രെയിൻ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. <laughs> നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? ഇതുപോലെ തന്നെ കാറൊക്കെ ആണെങ്കിലും നമ്മുടെ വണ്ടി നിർത്തിയിട്ടിരിക്കുക, തൊട്ടടുത്ത വണ്ടി എടുക്കുകയാണെങ്കിൽ എനിക്ക് ഇതുപോലെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ഇത് എൻ്റെ മാത്രം തോന്നലാണോ? നിങ്ങൾക്ക് ഇതുപോലെ ഉള്ള ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ എറണാകുളം റെയിൽവേ സ്റ്റേഷനിലെത്തി. ചേച്ചീൻ്റെ ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്യാട്ടോ. എന്നെ അതിനിടയ്ക്ക് എന്തോ ഒരു ജീവി ഇവിടെ കടിച്ച്. അമ്മ നമ്മൾ മാച്ചാ ഡ്രസ്സ്, നമ്മൾ ഡ്രസ്സ് മാച്ചാ. ആ മനം പോലെ. അപ്പൊ ഇനി 2-3 ദിവസം എന്തായാലും എറണാകുളത്ത് തന്നെയായിരിക്കും ഞങ്ങള് അല്ലേ?
ഒരു നേരം
അത് പെരുമ്പാമ്പിനല്ലേ?
അങ്ങനെ ഞങ്ങളെ കൂട്ടാൻ ബിനിച്ചൻ വന്നു. ആക്ച്വലി ഞങ്ങൾ ഇന്ന് ഒരു നേരെ ഫുഡ് കഴിച്ചിട്ടു, രാവിലത്തെ മാത്രം. അതിന് ശേഷമുള്ളത് കഴിച്ചിട്ടില്ല.
അടിപൊളി മീൻകറിയും പത്തിരി.
ഒരു പൊടി പുതിയതാ.
രാവിലെ നല്ല മീൻകറി അരിപ്പത്തിരി കേട്ടോ ഞങ്ങൾ കഴിച്ചത്. നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ്.
ഉണ്ടല്ലോ.
ഒന്നുണ്ടോ?
ആ പിന്നെ ഞങ്ങൾ ഞാൻ കാണിച്ചു കൊടുത്തു.
ഇനി ഇവിടെ വന്നാൽ ഫുള്ള് പുറത്തത്തെ ഫുഡായിരിക്കും. ചേച്ചി ഉണ്ടാക്കുന്ന ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവളെപ്പോഴും ഡ്യൂട്ടി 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 എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കാറൊന്നുമില്ല.
ആ ഞാൻ അവന് കാണിച്ചു കൊടുത്തു ന്യൂ ഇയർ പ്ലാനിങ്.
പിന്നെ അവളുടെ അടുക്കളയിൽ കയറി ഉണ്ടാക്കണേ നല്ലൊരു പണിയാണ്. അതുകൊണ്ട് ഞങ്ങളതിന് മെനക്കെടാറുമില്ല. പിന്നെ പിള്ളേർക്ക് ഇഷ്ടം പുറത്തത്തെ ഫുഡ് കഴിക്കാനാണ്. ഞാൻ എൻ്റെ വ്ളോഗിൽ പറഞ്ഞതാ അമ്മ ചോദിക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് മിന്നുവിനെയും പൊന്നുവിനെയും കാണാം.
മൈക്കിന്റെ
വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ കട്ട്ലറ്റ് വാങ്ങി തന്നെയാണേ. ഇവിടെ യമ്മി യം എന്നുള്ള ഷോപ്പിൽ നിന്ന് super super yummy yummy crispy crispy.
ഇവിടെ ഇപ്പൊ കേൾക്കാവുന്ന സൗണ്ട് അന്നാടെ വായിറ്റിന്നുള്ള വിശപ്പിന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ.
അതെ, എനിക്ക് വിശന്നിട്ട് വയ്യ. ചേട്ടൻ ആരോടെ ഫോൺ വിളിച്ച് എന്നെ പറ്റി പറയണേ.
അത് സ്ഥിരമുള്ളതാണ്.
അയ്യോ എന്ത് അടിപൊളി കട്ട്ലറ്റാന്ന് പറയാനില്ല കേട്ടോ, ടേസ്റ്റ്.
ഇത് എന്റെയും
ദേ മുന്നാർന്ന് കൊണ്ടുവന്ന സ്ട്രോബെറി. പിന്നെ കട്ട്ലറ്റ് തിന്നു കഴിഞ്ഞാ
അവിടെ കട്ടിട്ട് നോക്കില്ല.
ആനി നിന്നെ കാണിക്കുമ്പോൾ എല്ലാവരും ആനി ടീച്ചർ ഞങ്ങളുടെ ആനി മേഡം അല്ലേ, ആനി ടീച്ചർ അല്ലേ എന്നൊക്കെ എല്ലാവരും ചോദിക്കും.
ആ
ഇപ്പൊ കാണിക്കാൻ പറ്റിയ കോലല്ല അവളെ, പാവം.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓൺ പൈസ ഉണ്ട്, വൈറ്റ് ക്യാഷാണ്.
എനിക്ക് സ്ട്രോബെറി ഉണ്ടല്ലോ.
കാണിക്കട്ടെ. എന്തടി നോക്ക്, സ്വന്തം പൈസ കാണിക്ക് കാണിക്ക്. ഇത് നോക്ക്, നമ്മക്കുണ്ടായിട്ടുണ്ട് എൻ്റെ ദൈവമേ, നമുക്ക് പോക്കറ്റ് മണി തരാനും ആരും.
ഈ പ്രായത്തിൽ 50 പൈസ കാണണമെങ്കിൽ നമുക്ക് 10 പൈസ ഞങ്ങളുടെ കാലത്ത്.
അയ്യോ അന്നാനിക്ക് കടം തരുവോടി? ഇതെത്ര പൈസയാ? കടം തരുവോ? കുറച്ച് തരുവോ? ഉറപ്പാണേ?
നീ വലുതാകുമ്പോൾ നിനക്ക് അക്കൗണ്ട് ഗൂഗിൾ പേ ചെയ്തരാം നിനക്ക്.
Okay, thank you.
Strawberry jam
ഞാൻ അപ്പോഴേക്കും ഒന്ന്
ഐറ്റംസ്
നല്ല
മേലൊക്കെ
അന്നാടകളൊക്കെ അല്ലേ ഇങ്ങനെ നോക്കുന്ന.
ഐഡിയ.
കഴുകി മുടിയൊക്കെ ഒന്ന് ചീകിട്ടോ.
എല്ലാം ഉണ്ടല്ലോ എന്നെ.
ആ മോളെ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോഴേക്കും എൻ്റെ ഒരു ഫേവറേറ്റ് ആൾ വന്നിട്ടുണ്ട്, എൻ്റെ റോൾ മോഡൽ കാണിച്ചു തരാം.
ഭക്ഷണങ്ങള്, സാരികള്.
ആൻറ്റി അവിടെ വയ്ക്കേ. ഇതാരാ മനസ്സിലായോ? എൻ്റെ ആൻറ്റി, അമ്മയുടെ അനിയത്തി, അമ്മയുടെ സ്വന്തം അനിയത്തി.
ആരാ മോളെ?
വീഡിയോ ചെയ്യാം ഞാൻ യൂട്യൂബ്. അമ്മയുടെ അനിയത്തി വെച്ചാൽ അമ്മയുടെ സ്വന്തം അനിയത്തി. ആൻറ്റി ഇപ്പം ആൻറ്റീൻ്റെ മോൻ്റെ വീട്ടിൽ പോയ, മോൻ്റെയും മോളുടെയും വീട്ടിൽ ബോംബെയിലല്ലേ ആൻറ്റി പോയ വിശേഷങ്ങൾ ഞങ്ങളോട് ഷെയർ ചെയ്യാൻ കേട്ടോ. എന്തൊക്കെയാണ് ഷോപ്പ് ചെയ്തതെന്ന്. ആ ഇത് ആൻറ്റി, അത് ഇത് ഇവിടുന്ന് വാങ്ങിയതല്ലേ?
ഇഷ്ടംപോലെ ഡ്രസ്സുകൾ,
ഓ ഏതോ ഫേമസ് ജ്വല്ലറിന്നാണ്.
ഇഷ്ടംപോലെ ഡ്രസ്സുകൾ വന്നിട്ടുണ്ട്. പോയി പോയി പൊക്കണം.
പിന്നെ ആൻറ്റീൻ്റെ കമ്മല്, ആൻറ്റീൻ്റെ കമ്മല് ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പത്തെയാണ് കേട്ടോ.
പേള് ഒരുപാട് പഴയതാട്ടോ.
പക്ഷെ എന്ത് സൂപ്പറാ, എന്ത് സൂപ്പറാ.
അവളൊരു ആന്റിക് പീസാ.
അതന്നെ ആൻറ്റി മൊത്തത്തിലൊരു ആൻറ്റിക് പീസാ.
അപ്പൊ
എൻ്റെ കാത് കുത്താൻ പോയിട്ടാണ് ആൻറ്റി എന്തടിച്ചത്, ഇതടിച്ചത്. ഞാൻ കാത് കുത്താതെ കരഞ്ഞ് നിലവിളിച്ച് വന്ന് ആൻറ്റി പറഞ്ഞ എന്തായാലും പോയതല്ലേ, ഞാനൊരു കമ്മലടിക്കട്ടെ. എങ്ങനെയുണ്ട് എൻ്റെ ആൻറ്റി?
അപ്പൊ അവിടെ
അങ്ങനെ ഞാനും ആൻറ്റി അമ്മയൊക്കെ കൂടെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോവുകയാണേ.
ഇപ്പൊ വരും, വാ. 7 സെന്റിമീറ്റർ വേഗം വാ.
ഊബർ വിളിച്ചിട്ടുണ്ട്.
ആ
ആൻറ്റി എന്താ മുല്ലപ്പൂ പറിക്കുന്നേ?
കൂവളത്തില ആനി
ആ കൂവളത്തിൻ്റെ അല്ലേ? എന്തിനാ ആൻറ്റി
അത് കാലത്ത് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കും.
വാ, പിന്നെ വാ.
ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം? ആൻറ്റി ഭയങ്കര ഹെൽത്തൊക്കെ നോക്കുന്ന ആളാട്ടോ, എന്നെ മാതിരി ഒന്നുമല്ല.
ആ ഹെൽത്ത് നോക്കണം.
Health is wealth. ദേ എൻ്റെ പൊന്നപ്പൻ, എൻ്റെ മിന്നപ്പൻ ഇതേ, ആൻറ്റിൻ്റെ ചക്കരക്കുട്ടൻ ഇതേ. അതാ വേറൊരു കൊക്കരക്കുട്ടൻ വരുന്നു, വാ.
അവളുടെ ഇംഗ്ലീഷ് നിങ്ങൾ കേട്ടിട്ടില്ല. എന്തെങ്കിലും രണ്ട് വർത്താനം പറയടി. ആന്റിക്കും അറിയില്ല. പറയടി, പറയടി. എന്നെപ്പറ്റി രണ്ട് വാക്ക് പറയാൻ തന്നെ അനുവദിച്ചിരിക്കുന്നു. പറ, പറ, എന്നെപ്പറ്റി രണ്ട് പൊക്കി പറ.
My auntie is a vlogger and her video is food. She's talking of food. That's her video channel.
Okay okay, എല്ലാം അവള് പറഞ്ഞ പോലെ തന്നെ എല്ലാം അവള് പറഞ്ഞ ശരിയാണ്. ആന്റി കൂളത്തിന്റെ അല്ല എന്തിനാ ജ്യൂസ് അടിക്കാനാ?
ആ, വെളുപ്പിനെ ജ്യൂസ് എടുത്തിട്ട്.
എന്നും ആന്റി ഇത് കഴിക്കാറുണ്ടോ?
എന്നും നെല്ലിക്കയാണ് ഇപ്പൊ.
അപ്പം നമുക്ക് പുറത്ത് പോയിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. ബിൻസൻ വരുന്നില്ല, ബിൻസന് മൈഗ്രേൻ. തന്നെ കൊണ്ട് പോയേനെ. Ladies day out, ladies night out. ദേ അയ്യോ സത്യം, എത്ര 6 പെണ്ണുങ്ങൾ ചേർന്ന് പുറത്തേക്ക് പോകുകയാണ്.
പൺപട.
പെൺപട. അങ്ങനെ നമ്മൾ ഊബർ വിളിച്ചാണ് പോകുന്നത്.
കൊച്ചുങ്ങളെ ഇട്ടാലോ?
ശരിക്കും പെൺപട എന്ന് വെച്ചാൽ പെൺപട. നോക്കിക്കേ, 1 2 3 4 5 6 പേര് ചേർന്ന് പോവുകയാണ്.
ക്യാമറയൊക്കെ ഉള്ളോണ്ടേ കാണാൻ.
ദേ നമ്മളെ കഞ്ഞിക്കടയിൽ കയറി ഇത്രയും ഐറ്റംസ് ഒക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കൊത്തു വരട്ടിയത്
അത് ഞങ്ങൾ പുറത്ത് കഞ്ഞി കുടിക്കാനുണ്ട്.
പിള്ളേർ നല്ല കഞ്ഞി കുടിയാ കേട്ടോ.
ഭയങ്കര അടിപൊളി നെല്ലിക്ക കഞ്ഞി നെല്ലിക്ക.
അങ്ങനെ ഞങ്ങൾ പെൺപടകൾ കഞ്ഞിയൊക്കെ കുടിച്ച് തിരിച്ചു പോവുകയാണ് കേട്ടോ.
സ്ഥലം അറിയാലോ ചേട്ടാ?
ആന്റി ആന്റീന്റെ വീട്ടിലിറങ്ങും, ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ ഇറങ്ങും അല്ലേ?
ESI quarters സിംതേരുമുക്ക് വഴി പോയാൽ മതി.
ഇരുട്ടത്ത് ഞങ്ങളെ കാണാത്ത ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടോ? എങ്കിൽ ഇപ്പം ഞങ്ങൾ പരിഹരിച്ചു തരാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ചു വന്നു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പൊന്നു, നിനക്ക് ഇഷ്ടപ്പെട്ടോടാ?
Yes.
ഇഷ്ടപ്പെട്ടോ? നല്ല ഇഷ്ടപ്പെട്ടോ? നിനക്ക് എന്താ പറയാനുള്ളത് പുറത്ത് പോയി കഞ്ഞി കുടിച്ചതിനെ പറ്റി? വീട്ടിലുണ്ടാക്കി കുടിച്ചാ പോരെ, പിന്നെ എന്തിനാ പുറത്ത് പോയി കുടിച്ചത്?
I don't know.
You don't know why?
No.
എനിക്കത്ര ചോദിക്കാറേ ഉള്ളൂ. അമ്മേൻ്റെ അഭിപ്രായം എന്താ?
നമ്മള് കൈ കഴുകണ്ട, വെട്ടണ്ട, മുറിക്കണ്ട, പൊരിക്കണ്ട, ഒന്നും വേണ്ട. കഴിക്കുക, കൈ കഴുകുക, വരിക.
മാത്രമല്ല പൈസ നോക്കുകയാണെങ്കിൽ റീസണബിൾ റേറ്റ് ആ 600 ചില്ലറ രൂപ.
റീസണബിൾ റേറ്റ് ആണ്.
നമ്മൾ അത്രയും പേര് പോത്ത്, മീന്, കൊഴുവ മീൻ, എത്ര ടൈപ്പ് അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ആകെ ആയത് 600 സംതിങ് റുപ്പീസാണ്. ബാക്കിൽ ഇവിടെ പാട്ട് കേൾക്കുന്നത് കോപ്പിറൈറ്റ് വരും, കോപ്പിറൈറ്റ് വരും. ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായതുകൊണ്ട് എപ്പോഴും ട്രെയിനിൻ്റെ സൗണ്ടാണ്. പണ്ട് എനിക്ക് ആ ഗോവിന്ദച്ചാമീൻ്റെ പ്രശ്നത്തിന് ശേഷം ട്രെയിൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനത്തെ പേടിയൊന്നുമില്ല. അപ്പം ഞങ്ങൾ 6 പേരായിട്ട് പോയിട്ട് 5 പേരായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഒരാളെ നമ്മൾ വഴിക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATH. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ആകെ മൊത്തത്തിൽ ഇരുണ്ട ഒരു വീഡിയോ അല്ലേ പൊന്നു? പൊന്നു, ബൈ.